നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
അസാമിൽ ബി ജെ പിയും കോൺഗ്രസും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എം എൽ എമാരുള്ള party All India United Democratic Front ആയിട്ടുള്ള A I U D F ആണ്. പതിനാറ് എം എൽ എമാരാണ് അവരുടെ കൈവശമുള്ളത്. A I U D F പ്രതിപക്ഷത്ത് തന്നെയാണ്. നിലവിൽ ബി ജെ പിയെ തച്ചുടയ്ക്കാൻ ഏത് മാർഗവും സ്വീകരിക്കാൻ തയ്യാറെന്ന രീതിയിലേക്ക് കോൺഗ്രസ് മുന്നേറുമ്പോൾ കോൺഗ്രസിന് കലവറയില്ലാത്ത പിന്തുണയുമായി എ ഐ യു ഡി എഫും രംഗത്ത് വരികയാണ്. തങ്ങൾക്ക് മന്ത്രിസ്ഥാനമൊന്നും വേണ്ട, മറിച്ച് ബി ജെ പിയെ തകർക്കുക എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ A I U D F ലക്ഷ്യം വെക്കുന്നത്. വർഗീയവാദിയായ ഹിമന്ത ബിശ്വാസ് ശർമ്മയെ കൃത്യമായി പുകച്ച് പുറത്തിയാടിക്കാൻ കോൺഗ്രസിനും ഇത് പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്ന് തന്നെയാണ്. ഗൗരവ് ഗൊഗോയ് മുൻകൈ എടുത്തുകൊണ്ട് ഈ ചർച്ച സമന്വയിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ആസാമിൽ കൃത്യമായും കോൺഗ്രസിന് അധികാരത്തിലേക്ക് കയറാൻ കഴിയും എന്ന് വളരെ വ്യക്തമായി തന്നെ പറയാം. നിലവിൽ ആസാം ഗണപരിഷത്തും ബി ജെ പിയും സഖ്യം ചേർന്നാണ് അവിടെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് ഹിമന്ത് ബിശ്വാസ് ശർമ്മയ്ക്ക് വാട്ടർലൂ ആയിരിക്കും എന്ന് വളരെ വ്യക്തമായി തന്നെയാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യ ടുഡേയിലടക്കം വർഗീയവാദിയായി ഹിമന്ത് ബിശ്വാസ് ശർമ്മ അവിടെ ന്യൂനപക്ഷത്തെ തച്ചുടയ്ക്കാൻ ശ്രമിക്കുകയാണ്. മുസ്ലിങ്ങൾക്ക് പ്രത്യേകമായി അവർക്ക് നിസ്കരിക്കാനുള്ള സമയപരിധി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ തോതിലുള്ള പക്ഷപാതമാണ് ഇപ്പോൾ ഹിമന്ത് ബിശ്വാസ് ശർമ്മ സർക്കാർ കൊണ്ടുവരുന്നത്. അതായത് വെള്ളിയാഴ്ചകളിൽ ഉച്ചയ്ക്ക് ശേഷം നമസ്സുണ്ട്, അതുപോലും നടത്താൻ സമ്മതിക്കാതെ മുസ്ലിം എം എൽ എമാരെ വല്ലാതെ കഷ്ടപ്പെടുത്താൻ പരമാവധി ശ്രമിക്കുന്ന ഒരു മുസ്ലിം വിരുദ്ധനായ വ്യക്തിയാണ് ഹിമന്ത് ബിശ്വാസ് ശർമ്മ. ശരിക്കും ഇദ്ദേഹം സ്ഥലകാല ബോധമില്ലാതെ സമനില തെറ്റി നടക്കുന്ന ഒരു വ്യക്തിയാണ്. കോൺഗ്രസ്സുകാരനായി രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച് ബി ജെ പിയുടെ പ്രീതി പിടിച്ചു പറ്റാൻ അന്ധമായ മുസ്ലിം വിരോധം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയാണ് Himanta Biswa Sarma. A U D F നേതാക്കൾ കൃത്യമായി കോൺഗ്രസുമായി ചേർന്നുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. നൂറ്റി ഇരുപത്തി ആറ് സീറ്റുകളുള്ള അസാമിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് അറുപത്തിനാല് സീറ്റുകളാണ്. കോൺഗ്രസും സഖ്യകക്ഷിയായി എ ഐ യു ഡി എഫും ഒക്കെ വന്നാൽ ഹിമന്തിൻ്റെ ചീട്ട് കീറുമെന്ന് ഉറപ്പ്. ബി ജെ പിയിൽ പോലും തമ്മിലടി രൂക്ഷമാണ്. സർബാനന്ദ സോനോവാൾ പക്ഷം ആഗ്രഹിക്കുന്നത് ഹിമന്തിൻ്റെ പരാജയം തന്നെയാണ്. ഹിമന്തിനെ സംബന്ധിച്ചിടത്തോളം അധികാരം നഷ്ടപ്പെട്ടാൽ പിന്നെ അസാമിൽ നിന്നിട്ട് ഒരു കാര്യവുമില്ല. പ്രതിപക്ഷം അധികാരത്തിലേക്ക് വരുന്ന നിമിഷം ഹിമന്ത് നാട് വിടാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.